നമസ്കാരം. വൃശ്ചികത്തിൽ മഴയാണ് നാട്ടിലാകെ, കലങ്ങി മറിയുകയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് ആവേശവും. വോട്ടും വോട്ടർ പട്ടികയും സ്ഥാനാർത്ഥിത്വവും നാമനിർദ്ദേശ പത്രികയും ഒക്കെയാണ് നാട്ടിലാകെയുള്ള ചർച്ച. ഇനി 20 ദിവസം. കൗണ്ട് ഡൗണിനൊപ്പം നെഞ്ചിടിപ്പും കൂട്ടുന്ന നാട്ടിലെ വോട്ട് വിശേഷങ്ങളിലേക്ക് സ്വാഗതം. സ്ഥാനാർത്ഥികളെ നേരത്തെ പ്രഖ്യാപിച്ചെങ്കിലും പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികൾക്ക് മത്സരിക്കാനാകുമോ എന്നാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ആശങ്ക. വോട്ടർ പട്ടിക നോക്കാതെയായിരുന്നു മുന്നൊരുക്കങ്ങളെന്ന് തോന്നും വിധമാണ് കാര്യങ്ങൾ മുന്നോട്ടു പോകുന്നത്. വോട്ടർ പട്ടികയിൽ നിന്ന് കോഴിക്കോട് കോർപ്പറേഷനിലെ UDFന്റെ മേയർ സ്ഥാനാർത്ഥി VM ബിനുവിന്റെ പേര് ഒഴിവാക്കിയതിന് പിന്നിൽ ഗൂഢാലോചനയാണെന്നാണ് കോൺഗ്രസിന്റെ വാദം. ആ വാദം ഇപ്പോൾ പൊളിയുകയാണ്. VM Binu താമസിക്കുന്ന മലാപ്പറമ്പ് ഡിവിഷനിൽ 2020-ലും ബിനുവിന് വോട്ടുണ്ടായിരുന്നില്ല. എന്നാൽ 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തുവെന്ന് ആവർത്തിക്കുകയാണ് വിനു. വോട്ട് ഉണ്ടോ എന്ന് പോലും പരിശോധിക്കാതെ സ്ഥാനാർത്ഥിയെ നിർത്തിയ congress വിനുവിനെ അവഹേളിക്കുകയാണെന്നാണ് CPM വിമർശനം. നമുക്ക് MS Aneesh കുമാറിന്റെ റിപ്പോർട്ട് കണ്ടുവരാം.
പത്രികാ സമർപ്പണത്തിനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നതിനിടെയാണ് കല്ലായിലെ UDF സ്ഥാനാർത്ഥി VM വിനുവിന് വോട്ടില്ലെന്ന് കണ്ടെത്തിയത്. കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും താൻ കാരപ്പറമ്പിൽ നിന്നും വോട്ട് ചെയ്തു എന്നാണ് VM Vinu അവകാശപ്പെട്ടത്. തുടർന്ന് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയ ശേഷം തന്റെ പര്യടന പരിപാടികൾ പുനരാരംഭിക്കുകയും ചെയ്തു. എന്നാൽ ഇതിന് പിന്നാലെയാണ് 2020 തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിലും VM വിനുവിന്റെ പേരുണ്ടായിരുന്നില്ല എന്ന് കണ്ടെത്തിയത്. അദ്ദേഹം എന്നാൽ തന്റെ പഴയ വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. താനും ഭാര്യയും ഒപ്പമാണ് പോളിംഗ് ബൂത്തിൽ പോയി വോട്ട് ചെയ്തതെന്നും അദ്ദേഹം ആവർത്തിക്കുന്നു.
അവർ ആര് വേണമെങ്കിൽ പറഞ്ഞ വോട്ട് ചെയ്ത് എനിക്കല്ലേ അറിയാം. ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ എൻ്റെ വൈഫ് വോട്ട് ചെയ്തിട്ടുണ്ട്. അതിനപ്പുറം എനിക്കൊന്നും പറയാനില്ല.
DC president K പ്രവീൺകുമാറും പറയുന്നത് പട്ടികയിൽ ക്രമക്കേടുണ്ട് എന്നാണ്. 2020-ൽ VM Vinu vote ചെയ്തതാണ്. സ്ഥാനാർത്ഥിക്ക് വോട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്ന മുമ്പ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് പിഴവ് പറ്റി. ഇക്കാര്യത്തിൽ തങ്ങൾ പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്നലെ ഞങ്ങൾ പോയ പ്രതിനിധി സംഘത്തോടും MK രാഘവന്റെ ഫോണിലും ഈ നഗരത്തിൽ ജീവിക്കുന്ന ഒരാളുടെയും വോട്ട് നിഷേധിക്കില്ല എന്നും വോട്ട് നിഷേധിക്കുന്നത് ബോധ്യപ്പെട്ടാൽ അതിന് ആ അവകാശം ഉറപ്പാക്കുമെന്ന് ഞങ്ങൾക്ക് അദ്ദേഹം വാഗ്ദാനം നൽകിയിട്ടുണ്ട്. അതിൽ ഞങ്ങൾ പൂർണ്ണ വിശ്വാസമാണ്. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങളിപ്പം EROവിന് അപേക്ഷ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപേക്ഷയുമായി EROനെ കാണാം. 18 വയസ്സ് പൂർത്തിയായ കാലാകാലങ്ങളിലൊരു നാട്ടിൽ ജീവിക്കുന്ന ഒരാൾക്ക് വോട്ടവകാശം ഉണ്ടാവില്ല എന്ന് ഏതർത്ഥം ഞങ്ങൾ വിശ്വസിക്കണം? വോട്ടർ പട്ടികയിൽ പേരെന്നുള്ളത് ആരുടെയും ഔദാര്യമല്ല, ഏതൊരാളുടെയും അവകാശമാണ്. ആ അവകാശം ഇവിടെ നിഷേധിക്കപ്പെടുമെന്നുള്ള സ്വപ്നത്തിൽ പോലും ചിന്തിച്ചില്ല. But it is a lesson.
പാഠമാണ്, സംശയമില്ല കാര്യത്തിൽ.
അതേസമയം കലാകാരനായ വി എം വിനുവിനെ അപമാനിക്കുകയാണ് congress ചെയ്യുന്നതെന്നാണ് cpm ആരോപണം. അദ്ദേഹത്തിന് വോട്ടുണ്ടോ എന്ന് പോലും തിരക്കാതെ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കി. ഇതിന്റെ മേലുള്ള കുറ്റം CPMന് മേൽ ആരോപിക്കുന്നത് അടിസ്ഥാനരഹിതമാണെന്നും ഡെപ്യൂട്ടി മേയർ മുസാഫിർ അഹമ്മദ് പറഞ്ഞു.
തീർച്ചയായിട്ടും വീഴ്ച എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാൻ കഴിയില്ല. അദ്ദേഹത്തെ പോലുള്ള ഒരാളെ അവഹേളിക്കലാണ് യഥാർത്ഥത്തിൽ നടത്തിയിരിക്കുന്നത്. വോട്ടില്ല എന്ന് കോൺഗ്രസിന്റെ നേതൃത്വത്തിനും പ്രാദേശിക പ്രവർത്തകർക്കും കൃത്യമായിട്ട് അറിയാമല്ലോ. വോട്ടർ പട്ടിക എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രേഖാമൂലം തന്നെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾക്ക്, അംഗീകൃത രാഷ്ട്രീയ പാർട്ടികൾക്ക് തെരഞ്ഞെടുപ്പ് ചട്ടമനുസരിച്ച് ഓരോ ഘട്ടത്തിലും വോട്ടർ പട്ടിക കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ബൂത്ത് തല കമ്മിറ്റി പ്രവർത്തിക്കുന്ന കോൺഗ്രസിന്റെ പാർട്ടി പ്രവർത്തകർ വോട്ട് ചേർത്തിട്ടുണ്ട് ആ വാർഡിൽ. പല വാർഡുകളിലും വോട്ട് അവർ ആക്ഷേപം കൊടുത്ത് തള്ളിച്ചിട്ടുണ്ട്. അപ്പോ വോട്ട് ചേർക്കുകയും ആക്ഷേപം കൊടുക്കാനുള്ള അവസരം കിട്ടിയ സന്ദർഭത്തിൽ കോൺഗ്രസിന്റെ പ്രാദേശിക പ്രവർത്തകർക്കറിയാം ആർക്കൊക്കെ വോട്ടുണ്ട്.
cpm ജില്ലാ സെക്രട്ടറിയും CPMനെതിരായ കോൺഗ്രസിന്റെ വാദങ്ങളെ തള്ളുകയാണ്. സ്വന്തം സ്ഥാനാർത്ഥിക്ക് വോട്ടുണ്ടോ എന്ന് പരിശോധിക്കാതിരുന്നത് കോൺഗ്രസിന്റെ മാത്രം വീഴ്ചയാണ്. ഒരു പൊതുപ്രവർത്തകരെന്ന രീതിയിൽ അല്ലെങ്കിൽ പൊതുരംഗത്തേക്ക് ഇറങ്ങുന്ന ആളെന്ന രീതിയിൽ വോട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ട ബാധ്യത VM വിനുവിന് ഉണ്ടായിരുന്നുവെന്നും cpm ജില്ലാ സെക്രട്ടറി M Mehboob പറഞ്ഞു. ഒപ്പം നിയമവിരുദ്ധമായി നിയമത്തെ മറികടന്ന് വോട്ട് ചേർക്കാനാണ് നീക്കമെങ്കിൽ അക്കാര്യം എതിർക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഇവിടെ നിലനിൽക്കുന്നൊരു സംവിധാനം ഉണ്ടല്ലോ. ഇപ്പം നിങ്ങളെല്ലാവരുടെയും വോട്ടർ പട്ടിക പേരുണ്ടോ എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കില്ലേ? അല്ലെങ്കിൽ നിങ്ങൾ ബന്ധപ്പെട്ടിട്ടുള്ള മേഖലയിൽ എനിക്ക് വോട്ടുണ്ടോ എന്ന് നോക്കില്ലേ? അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടി നോക്കിയിട്ട് നിങ്ങൾക്ക് വോട്ടില്ല എന്ന് പറയില്ലേ? വിനുവിനെ സംബന്ധിച്ച് ഇപ്പം മനസ്സിലാക്കാൻ കഴിഞ്ഞത് 2020-ൽ അയാൾ വോട്ട് ചെയ്തിട്ടില്ല. 2020-ലെ വോട്ടർ പട്ടികയിൽ അയാൾക്ക് വോട്ടില്ല. ഇനി കോൺഗ്രസിന് അതുമാത്രമാണ്. ഇപ്പോൾ 19-ാം വാർഡിലെ ബിന്ദുവിന് നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി തയ്യാറായിട്ട് സ്ഥാനാർത്ഥിയായിട്ട് അവർ വോട്ടൊക്കെ ചോദിച്ചു നടന്നിരിക്കുന്നത്, അവർക്ക് വോട്ടില്ല എന്നാണ് ഇന്നത്തെ പത്രം പറയുന്നത്. അപ്പോൾ കോൺഗ്രസിന് ഇതൊന്നും അതിലൊരു പ്രശ്നമൊന്നുമല്ല, ഇതൊന്നല്ല അവരുടെ അജണ്ട.
അതിനിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് നോർത്ത് വിഭാഗത്തിലെ ബിന്ദു എന്ന കൗൺസിലർക്കും വോട്ടില്ല എന്ന് കണ്ടെത്തി. ബിന്ദുവും VM വിനുവും കോഴിക്കോട് കോർപ്പറേഷനിലെത്തി തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് മുമ്പാകെ പരാതി നൽകുകയും ചെയ്തു. എന്നാൽ പ്രാഥമികമായ പരിശോധനയിൽ 2020-ലും VM Vinu vote ചെയ്തിട്ടില്ല എന്ന് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ കണ്ടെത്തി. അദ്ദേഹത്തിന്റെ പേര് പട്ടികയിൽ നിന്നും ഒഴിവാക്കിയതായി കണ്ടെത്തിയിട്ടില്ല. പലവട്ടം ഈ തെരഞ്ഞെടുപ്പ് പട്ടിക ശുദ്ധീകരിക്കുന്നതിനുള്ള ശ്രമം നടത്തിയെങ്കിലും മനഃപൂർവ്വമായി ഒഴിവാക്കൽ നടപടികൾ നടത്തിയിട്ടില്ല. ആരെങ്കിലും VM വിനുവിന്റെ പേര് ഒഴിവാക്കാൻ പരാതി നൽകിയിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. എന്തായാലും അദ്ദേഹത്തിന് ഇത്തവണ വോട്ട് ചെയ്യാൻ കഴിയില്ലെന്ന് ഏതാണ്ട് വ്യക്തമാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഹൈക്കോടതിയെ അടക്കം സമീപിച്ച് നിയമ പോരാട്ടം ശക്തമാക്കാനാണ് പാർട്ടിയുടെ തീരുമാനം. മറുവശത്ത് പുതിയൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തുന്നതിനുള്ള നടപടിക്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. ഹൈക്കോടതിയിൽ നിന്നും ഒരു അനുകൂലമായ ഉത്തരവുണ്ടായില്ലെങ്കിൽ അല്ലെങ്കിൽ അതിന്റെ നടപടിക്രമങ്ങൾ നീങ്ങുകയാണെങ്കിൽ ആ പ്രതിസന്ധി ഉറപ്പാക്കുന്നതിനാണ് മറ്റൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ ശ്രമം നടക്കുന്നത്. മെഡിക്കൽ കോളേജ് സൗത്ത് വാർഡിലും മറ്റൊരു സ്ഥാനാർത്ഥി കണ്ടെത്താനുള്ള നീക്കങ്ങൾ ഊർജിതമാക്കിയിട്ടുണ്ട്.
അതേസമയം ഇങ്ങ് തിരുവനന്തപുരത്തും വോട്ടർ പട്ടികയിൽ നിന്ന് പേരൊഴിവാക്കപ്പെട്ട മുട്ടട വാർഡിലെ UDF സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിന് മത്സരിക്കാനാകുമോ എന്നതിൽ തീരുമാനം നാളെ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. നാളെ 12 മണിയോടുകൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിലൊരു തീരുമാനം അറിയിക്കും. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുൻപാകെ വൈഷ്ണയുടെ ഹിയറിംഗ് 2.5 മണിക്കൂറാണ് നീണ്ടത്. അനുകൂല തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നാണ് വൈഷ്ണ പ്രതികരിച്ചത്. എന്തായാലും വൈഷ്ണയ്ക്ക് മത്സരിക്കാനാകുമോ എന്ന് കാത്തിരിക്കുകയാണ് UDFും ഒപ്പം രാഷ്ട്രീയ കേരളവും.
തീരുമാനം ഒന്നും തന്നെ അറിയിച്ചിട്ടില്ല. നാളെ 12 മണിയോടുകൂടി അറിയിക്കാമെന്നാണ് ബഹുമാനപ്പെട്ട ഇലക്ഷൻ കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും നിലവിലുള്ള സാഹചര്യത്തിൽ നമുക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, നിയമത്തിൽ വിശ്വാസമുണ്ട്, നീതിന്യായം നടപ്പിലാക്കുന്നു തന്നെയാണ് ശുഭപ്രതീക്ഷ. ബഹുമാനപ്പെട്ട ഇലക്ഷൻ കമ്മീഷനിൽ പൂർണ്ണ വിശ്വാസം വെച്ച് തന്നെയാണ് ഇവിടെ നിന്ന് ഇറങ്ങുന്നത്.
ഇതിപ്പോ ഈ രണ്ട് ഭാഗവും കേട്ടോ? അതോ?
അതെ, നമുക്ക് ഇത്രയും ദിവസം തിരുവനന്തപുരം നഗരസഭയോ അതേപ്പറ്റിയുള്ള ഓഫീസർമാരൊന്നും തന്നെ നമ്മുടെ ഭാഗം കേൾക്കാനായി തയ്യാറായിരുന്നില്ല. പക്ഷേ ഇന്ന് ഇലക്ഷൻ കമ്മീഷൻ വളരെ ക്ലിയറായി നമ്മുടെ ഭാഗം കേട്ടു. നമുക്ക് പറയാനുള്ളതെല്ലാം തന്നെ അദ്ദേഹം കേട്ടു. അപ്പോൾ വളരെയധികം വിശ്വാസമുണ്ട്, നമുക്ക് അനുയോജ്യമായൊരു തീരുമാനം വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായും പ്രചരണം തുടരും. കാരണം പാർട്ടി തീരുമാനം അങ്ങനെയാണ്.
വൈഷ്ണ എന്തായാലും ശുഭപ്രതീക്ഷയിലാണ്. വൈഷ്ണയ്ക്കൊപ്പം ഇന്നലെ സംസ്ഥാന ഹൈക്കോടതി നിന്ന് നമ്മൾ കണ്ടതാണ്. എന്തായാലും പരാതിക്കാരനായ ധനേഷ് കുമാറും ഹിയറിംഗിന് ഹാജരായിരുന്നു.
രണ്ടു വാദം കേട്ടു. ഞാൻ കൊടുത്ത പരാതി തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. ഞാൻ കഴിഞ്ഞ 7-8 വർഷമായിട്ട് ഈ പ്രദേശത്ത് താമസമില്ലാത്ത ആള് പഴയ TC നമ്പറിൻ്റെ പേര് പറഞ്ഞാണ് എല്ലാ റെക്കോർഡുകളും ഉണ്ടാക്കി വെച്ചേക്കുന്നത്. പാസ്പോർട്ട് പോലും ഉണ്ടാക്കി വെച്ചേക്കുന്നത് പഴയ TC number വെച്ചാണ്. അപ്പോൾ കള്ളവോട്ട് ചേർത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പരാതി കൊടുത്തത്. ഇവിടെ താമസമില്ലാത്ത ആള് വോട്ട് ചേർക്കാൻ വേണ്ടി ഇവിടെ കള്ളവോട്ട് ചേർത്തതിനെതിരായിട്ടാണ് ഞങ്ങൾ പരാതി കൊടുത്തത്. ആ പാസ്പോർട്ട്, ലൈസൻസ് ഇതെല്ലാം 3/564 എന്നുള്ള TCയിലാണ് എടുത്തത്. അവിടെ താമസിക്കുന്ന അനുമോൾ എന്നുള്ള ഒരാളാണ് കഴിഞ്ഞ 2-3 വർഷമായിട്ട് അവിടെ വാടകയ്ക്ക് താമസിക്കുന്നത്. ഇന്നലെ അവർ ഗ്യാസ് എടുത്തതിൻ്റെ ഗ്യാസിൻ്റെ ബില്ലുണ്ട്. ഇവർ പറയുന്നത് ഇപ്പോഴും ഞാൻ അവിടെ ആ വീട്ടിൽ താമസിച്ചെന്നാണ് എതിർകക്ഷി പറയണത്. പക്ഷേ അവിടെ അനുമോൾ എന്നുള്ള ആളാണ് ആ വീട്ടിൽ ഇപ്പോഴും വാടകയ്ക്ക് താമസിക്കുന്നത്.
വൈകുന്നേരം 3 മണിയോടെയാണ് വൈഷ്ണ സുരേഷും വൈഷ്ണയുടെ അഭിഭാഷകനും അതോടൊപ്പം പരാതിക്കാരനായ സുധീഷ് കുമാറും അടക്കം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ മുമ്പാകെ ഹിയറിങ്ങിന് ഹാജരായത്. തുടർന്ന് ഈ പരാതിയുമായി ബന്ധപ്പെട്ട എല്ലാ വിശദാംശങ്ങളും വൈഷ്ണ സുരേഷും അതോടൊപ്പം അഭിഭാഷകനും തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ അറിയിച്ചു. അതിനുശേഷം പരാതിക്കാരനും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ കള്ളവോട്ട് ചേർക്കാനുള്ള നീക്കമാണ് ഉണ്ടായത് എന്ന് പരാമർശിക്കുന്ന അദ്ദേഹത്തിന്റെ കൈവശമുള്ള രേഖകൾ അടക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് കൈമാറിയിട്ടുണ്ട്. ഈ കാര്യങ്ങളിൽ നാളെ ഉച്ചയ്ക്ക് 12 മണിയോടെ തീരുമാനം അറിയിക്കുമെന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചിരിക്കുന്നത്. ഒരുപക്ഷേ ഇത് ഹൈക്കോടതിയിൽ തീരുമാനം അറിയിക്കാനാണ് സാധ്യത. അതല്ല എങ്കിൽ നേരിട്ട് ഈ സ്ഥാനാർത്ഥിയെ തന്നെ അറിയിച്ചേക്കും. അക്കാര്യത്തിൽ നാളെ മാത്രമേ ധാരണ ഉണ്ടാകത്തുള്ളൂ. എന്തായാലും ആ പരാതിയിൽ ഈ പരാതിക്കാരൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. കള്ളവോട്ട് തന്നെയാണ് ചേർത്തിരിക്കുന്നതെന്ന പരാതിയിൽ ഈ സുധീഷ് കുമാർ ഉറച്ചു നിൽക്കുകയാണ്. അതേസമയം ഇത് രാഷ്ട്രീയ പ്രേരിതമായ ഒരു ആരോപണം മാത്രമാണ് എന്ന പ്രതിരോധം തീർത്തുകൊണ്ട് പ്രചാരണം തീരുമാനമാകുന്നതിന് മുമ്പ് തന്നെ പ്രചാരണം തുടരാനുള്ള നീക്കമാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ മുട്ടട വാർഡിലെ സ്ഥാനാർത്ഥി കൂടിയായ വൈഷ്ണ സുരേഷിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്.
ഈ ഒരു വശത്തെ ഈ വിമത നീക്കങ്ങൾ തകൃതിയായി നടക്കുന്നുണ്ട്. അതേ സമയത്ത് തന്നെ ഇത്തരത്തിലുള്ള രാജികൾക്കും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ അതൃപ്തിയെ തുടർന്നുള്ള രാജി പ്രഖ്യാപനത്തിനും ഒന്നും കുറവില്ല. തിരുവനന്തപുരം ജില്ലയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലെ അതൃപ്തിയെ തുടർന്ന് LDFൽ രാജിയാണ്. മാറനല്ലൂർ പഞ്ചായത്തിലെ ഊരുട്ടമ്പലം വാർഡ് CPI സ്ഥാനാർത്ഥി ജോസ് ആണ് രാജിവെച്ചത്. CPMന്റെ സഹകരണം ലഭിക്കില്ലെന്ന ആശങ്കയാണ് പിന്മാറ്റത്തിന് കാരണമെന്നാണ് വെളിപ്പെടുത്തൽ. വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ കുറിപ്പിട്ട ശേഷമായിരുന്നു രാജി. CPIയിലും എതിർപ്പുണ്ടെന്ന് ജോസ് വ്യക്തമാക്കുന്നുണ്ട്. നാമനിർദ്ദേശ പത്രിക നൽകുന്നതിന് തൊട്ട് മുൻപായിരുന്നു ഈ പിന്മാറ്റം. CPMൽ മാത്രമല്ല, അങ്ങ് പാലക്കാട് കോൺഗ്രസിലും ഒപ്പം BJPയിലും തർക്കമുണ്ട്. BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് C കൃഷ്ണകുമാറിനെതിരെ നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ രംഗത്തെത്തി. നഗരസഭയിൽ BJP പ്രഖ്യാപിച്ചത് ഏകപക്ഷീയമായ സ്ഥാനാർത്ഥി പട്ടികയാണെന്നാണ് പ്രമീള ശശിധരന്റെ ആരോപണം. അതേസമയം തന്നെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി പാലക്കാട്ടെ 50-ലധികം congress പ്രവർത്തകർ രാജിവെച്ചിട്ടുമുണ്ട്. റിപ്പോർട്ടൊന്ന് കാണാം.
സ്ഥാനാർത്ഥി നിർണയത്തിന് ശേഷവും പാലക്കാട്ടെ കോൺഗ്രസിലും BJPയിലും പ്രശ്നങ്ങൾ കയവില്ല. സി കൃഷ്ണകുമാർ പക്ഷത്തിന് മാത്രമാണ് BJPയിൽ പ്രാധാന്യം ലഭിക്കുന്നതെന്ന് നിലവിലെ പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ തുറന്നടിച്ചു. സ്വന്തം വാർഡിൽ മത്സരിക്കുന്നതാരെന്ന് പോലും തന്നോട് പറഞ്ഞില്ലെന്നും കൺവെൻഷൻ അറിയിച്ചില്ലെന്നും പ്രമീള ശശിധരൻ.
ഇവിടെ തന്നെ പൊതുവെ ജനങ്ങൾക്കറിയാലോ, ഒരു വിഭാഗം ആൾക്കാർക്കാണ് ഇവിടെ പ്രാധാന്യത എന്നുള്ളത്. പത്രമാധ്യമങ്ങളോട് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒരു വിഭാഗം ആൾക്കാർക്കാണ് ഇവിടെ പ്രാധാന്യത കൂടുതലെന്നുള്ളത് ഇവിടെയുള്ള പാർട്ടിക്കാർക്കും ഇവിടെയുള്ള ജനങ്ങൾക്കും വളരെ വ്യക്തമായിട്ട് അറിയുന്ന ഒരു കാര്യമാണ്.
അങ്ങനെ കൃഷ്ണകുമാർ പക്ഷത്തിന്റെ
ഈ രണ്ട് വശത്തും
അതെ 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 അങ്ങനെ ഒരു അഭിപ്രായമുണ്ട് എനിക്കുണ്ട്.
അവർക്ക് കൂടുതൽ സീറ്റ് നൽകി എന്നുള്ളത് അഭിപ്രായമുണ്ടോ?
അത് ഒരു
ഉണ്ട്.
ചേച്ചി,
അത് എന്നെ ബാധിക്കുന്നതല്ല, ഞാൻ നേരത്തെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ബാധിക്കുന്നതല്ല. പക്ഷേ 13-ലും 14-ലും, അതായത് ഞാൻ നിന്ന് ജയിച്ച താമര ചിഹ്നത്തിൽ ജയിച്ച 2 വാർഡുകളിലും സ്ഥാനാർത്ഥി ആരാണെന്ന് ഇന്നലെ 3 മണി വരെ എന്നെ അറിയിക്കാത്തതിന്റെ മാനസിക വിഷമം എനിക്കുണ്ടായിരുന്നു. ആ വിഷമമാണ് ഇന്നലെ ഞാൻ ആ പരിപാടിയിൽ പങ്കെടുക്കാതിരുന്നത്.
പാലക്കാട് നഗരസഭയിലെ കുന്നത്തൂർമേട് നോർത്തിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസിൽ കൂട്ടരാജി. DCC അംഗം കിധർ മുഹമ്മദ്, ബ്ലോക്ക് മണ്ഡലം നേതാക്കൾ ഉൾപ്പെടെ 50ഓളം പ്രവർത്തകരും നേതൃത്വത്തിന് രാജിക്കത്ത് നൽകി. അതിനിടെ നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി മഹിളാ congress ജില്ലാ ജനറൽ സെക്രട്ടറി പ്രീജ സുരേഷ് രംഗത്തെത്തി.
ഷാഫി പറമ്പിൽ രാഹുലിനെ ഇവിടെ ഇറക്കുമതി ചെയ്ത് തന്നെ കുത്തക മുതലാളികൾക്ക് വേണ്ടി മാത്രമാണ്, പ്രത്യേകിച്ച് ഈ കോറി മാഫിയകൾക്ക് വേണ്ടി മാത്രമാണ്. അതാണ് ഇവിടെ നടന്നത്. പാലക്കാട് രാഷ്ട്രീയം ഇപ്പം അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ മാതിരി സാധാരണപ്പെട്ട ഒരു അഹോരാത്രം പണിയെടുത്ത് പാർട്ടിക്ക് വേണ്ടി പ്രസ്ഥാനത്തിന് വേണ്ടി പണ്ട് മുതലേ കൊടിയെടുത്ത് വന്ന് ഇവിടം വരെ കൊടിയെടുത്ത് കൊടി പിടിച്ചുകൊണ്ട് നടന്ന് നമ്മുടെ നേതാക്കളെ ഓർത്തുകൊണ്ട് നമ്മൾ ഇന്നും പോകുന്നത് എന്തിന് എന്നുള്ളൊരു വഴിത്തിരിവിലേക്കാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. അതിനുള്ള മറുപടി എവിടെ നിന്ന് കിട്ടുന്നു പോലും അറിയില്ല. നമ്മളെ സംരക്ഷിക്കേണ്ടവർ തന്നെയാണ് ഈ തങ്കപ്പൻ അവരെ മാതിരി ഉള്ളവരൊക്കെയാണ് ഈ പണം വാങ്ങിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെ മാഫിയകൾക്ക് വേണ്ടി നിൽക്കുന്നുവെന്നും പേയ്മെന്റ് സീറ്റുകൾ നൽകുന്നുവെന്നുമാണ് വിമർശനം. News18 Palakkad.
ഇത്തരത്തിൽ പ്രമീള ശശിധരൻ വിമർശനം ഉന്നയിക്കുമ്പോൾ, ആരോപണം ഉന്നയിക്കുമ്പോൾ പ്രമീള ശശിധരന് മറുപടിയുമായി കെ സുരേന്ദ്രൻ രംഗത്തെത്തിയിട്ടുണ്ട്. എല്ലാവർക്കും സ്ഥിരമായി സീറ്റ് കൊടുക്കാനാകില്ല, പ്രമീളയ്ക്ക് നേരത്തെ സീറ്റ് നൽകിയപ്പോൾ മറ്റു ചിലർ പരാതി പറഞ്ഞിരുന്നുവെന്നും സുരേന്ദ്രൻ പ്രതികരിച്ചു.
ചെറിയ ചെറിയ അസ്വസ്ഥതകൾ എപ്പോഴും സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്നതല്ലേ, അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ല, അതൊന്നും ബാധിക്കില്ല. കാരണം എന്താ വെച്ചാൽ കാലാകാലങ്ങളിൽ ഒരേ സീറ്റുകളിൽ മത്സരിക്കുന്ന ആളുകളെ മാറ്റുന്നത് ഒരു നല്ല പ്രവണതയല്ലേ. സ്ഥിരമായി മത്സരിക്കുകയും ജയിക്കുകയും പദവികൾ അധികാരസ്ഥാനങ്ങൾ പങ്കിടുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ അധികം മുനിസിപ്പാലിറ്റികൾ ഭരിക്കാത്തൊരു പാർട്ടിയാണിപ്പോൾ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നിലവിൽ ഇനി വരാനിരിക്കുന്നതിൽ കൂടുതൽ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ആ കിട്ടിയ സ്ഥലങ്ങളിലെല്ലാം പുതിയ ആളുകൾക്ക് സീറ്റ് കൊടുക്കണ്ടേ? അതും നിങ്ങൾ പറയില്ലേ? അത് അവർ നേരത്തെ മത്സരിക്കുമ്പോഴും വേറെ കുറേ ആളുകൾ പറഞ്ഞിരുന്നു.
സ്ഥാനാർത്ഥി പട്ടികയെ ചൊല്ലി എല്ലാ ജില്ലകളിലും പ്രശ്നമാണ്. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി പട്ടികയെ ചൊല്ലി എറണാകുളം കോൺഗ്രസിൽ തർക്കമുണ്ട്. DCC president Muhammad Shiyas ഏകപക്ഷീയമായി പെരുമാറുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി എ ഗ്രൂപ്പും KC ഗ്രൂപ്പും നേതൃത്വത്തിന് പരാതി നൽകിയിട്ടുണ്ട്. ദീപദാസ് മുൻഷിയെ നേരിൽ കണ്ട് അതൃപ്തി അറിയിക്കാനാണ് ഒരു വിഭാഗം KPCC ഭാരവാഹികളുടെ ഇപ്പോഴത്തെ തീരുമാനം. കീഴ്മാട്, നെല്ലിക്കുഴി ഡിവിഷനുകളിലെ സ്ഥാനാർത്ഥിത്വം പുനഃപരിശോധിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.
സീറ്റ് നൽകാത്തതിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ എറണാകുളത്ത് കോൺഗ്രസിൽ രൂക്ഷമാവുകയാണ്. ഇപ്പോൾ പുതുതായി ഉയർന്നു വന്നിട്ടുള്ളത് എറണാകുളം ജില്ലാ പഞ്ചായത്തിലേക്ക് നൽകിയ സീറ്റ് സംബന്ധിയായ കാര്യങ്ങളിലാണ്. നെല്ലിക്കുഴിയിലും കീഴ്മാടും നൽകിയ സീറ്റുകളിൽ വലിയ രീതിയിലുള്ള തർക്കങ്ങളാണ് ഉയർന്നു വന്നിരിക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് DCC president Ernakulam DCC president Muhammad ഷിയാസിനെ കഴിഞ്ഞ ദിവസം പ്രവർത്തകർ ഉപരോധിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരുന്നു. ഈ മേഖലയിൽ നിന്നുള്ള പ്രവർത്തകരാണ് ഇവിടേക്ക് വന്നത്. ഇതിൽ പ്രധാനമായും തന്നെ പറയുന്നത് ആരോടും കൂടിയാലോചനകൾ ഇല്ലാതെ ഏകപക്ഷീയമായി ഈ സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു എന്നതാണ്. ആ പ്രദേശത്തുള്ള പ്രവർത്തകരോട് ചർച്ച ചെയ്യുകയോ അവിടെ നിന്നുള്ള പ്രതിനിധികളോട് കൂടിയാലോചന നടത്തുകയോ ചെയ്യാതെ ഏകപക്ഷീയമായ ഒരു തീരുമാനമാണ് ഇവിടെ ഉണ്ടായതെന്നാണ് ഇവരുടെ ഒരു പരാതി. ഏതായാലും ഇതിനെതിരെ എ വിഭാഗവും കോൺഗ്രസിലെ അതോടൊപ്പം തന്നെ KC Venugopal വിഭാഗവും പരസ്യമായിട്ട് തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇവര് ദേവദാസ് മുൻഷിക്കും അതോടൊപ്പം തന്നെ KPCC നേതൃത്വത്തിനും പരാതി നൽകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. KPCC നേതൃത്വത്തിന് ഇതിനകം തന്നെ പരാതിയായി ഇത് നൽകിയിട്ടുണ്ട്. ഏതായാലും ഈ രീതി അനുവദിക്കാൻ പറ്റുകയില്ല എന്ന രീതിയിലാണ് ആ പ്രവർത്തകരുള്ളത്. DCC പ്രസിഡന്റെയും ഒപ്പം തന്നെ അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന ഏതാനും പേരുടെയും ഏകപക്ഷീയമായ തീരുമാനങ്ങളാണ് ഇപ്പോൾ പ്രതിഫലിക്കുന്നതെന്നും ഇത് തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള തിരിച്ചടികൾ ഉണ്ടാക്കുമെന്നാണ് ഇപ്പോൾ സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് പുറന്തള്ളപ്പെട്ടവരടക്കം ഇതാ പറയുന്നത്. പ്രദേശത്തുള്ളവരുമായിട്ടുള്ള കൂടിയാലോചനകളില്ലാതെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് നേരിടാൻ കഴിയുക എന്നും ഇവർ ചോദിക്കുന്നുണ്ട്. ഏതായാലും ഇത് ജില്ലാ കോൺഗ്രസിൽ വലിയ രീതിയിലുള്ള ഒരു പൊട്ടിത്തെറികളിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ചില MLA-മാർക്കടക്കം ഈ ഒരു പ്രവണതയിൽ എതിർപ്പുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. കൂടിയാലോചനകളില്ലാതെ ഏകപക്ഷീയമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു എന്ന ഒരു പരാതി കൊച്ചിൻ കോർപ്പറേഷന്റെ സ്ഥാനാർത്ഥി നിർണയ സംബന്ധിയായ കാര്യങ്ങളിലും ഉയർന്നിരുന്നു. ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിലേക്ക് ഉള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലും സമാനമായ രീതിയിലുള്ള പരാതിയാണ് വരുന്നത്.
LDFും BJPയും സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുമ്പോഴും കോട്ടയത്ത് UDFിൽ ജില്ലാ പഞ്ചായത്ത് സീറ്റ് വിഭജനം ഇതുവരെ പൂർത്തിയായിട്ടില്ല. കോൺഗ്രസും കേരള കോൺഗ്രസും തമ്മിലുള്ള സീറ്റ് കൈമാറ്റ ചർച്ചകളാണ് പൂർത്തിയാകാത്തത്. മുസ്ലിം ലീഗിന് ഏത് സീറ്റ് നൽകണമെന്ന കാര്യത്തിലും ഇതുവരെ ഒരു വ്യക്തതയും വന്നിട്ടില്ല. കൂട്ടത്തല്ല് നടക്കുമ്പോൾ എങ്ങനെയെങ്കിലും പരിഹാരമുണ്ടാക്കാതെ മുന്നണികൾ എന്തു ചെയ്യും? മലപ്പുറം കോട്ടക്കൽ നഗരസഭയിലെ 32-ാം വാർഡിലെ വിമത നീക്കം UDF പരിഹരിച്ചത് അസാധാരണ രീതിയിലൂടെയാണ്. കോൺഗ്രസിന് അനുവദിച്ച 32 വാർഡിൽ മത്സരിക്കാൻ ഒരുങ്ങിയ ലീഗ് വിമതനെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിപ്പിച്ചാണ് UDF ആ പ്രശ്നം അവിടെ സോൾവ് ചെയ്തത്. ലീഗ് നേതാവായ മാങ്ങാടൻ അബ്ദുവാണ് 32-ാം വാർഡിൽ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്നത്. congress നേരത്തെ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയായ ബാബുട്ടി മത്സരത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തു.
കോട്ടയ്ക്കൽ നഗരസഭയിലെ 32-ാം വാർഡിൽ കോൺഗ്രസിന് അനുവദിച്ച സീറ്റിൽ ലീഗ് വിമതൻ മത്സരിക്കുന്നതായിരുന്നു UDFന് മലപ്പുറത്ത് തലവേദനയായിരുന്നത്. എന്നാൽ ഈ പ്രശ്നം വളരെ രമ്യമായിട്ടാണ് പരിഹരിച്ചത്. 32-ാം വാർഡിൽ കോൺഗ്രസിന്റെ സീറ്റിൽ മത്സരിക്കാൻ ഒരുങ്ങിയ ലീഗ് വിമതനായ മാങ്ങാടൻ അബ്ദുവിനെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കാൻ അനുവദിച്ചുകൊണ്ടാണ് ഈ പ്രശ്നത്തിന് പരിഹാരമായത്. കോൺഗ്രസിന് സീറ്റിന് സീറ്റുമായി, ലീഗ് നേതാവിന് മത്സരിക്കാനുള്ള അവസരവുമായി.
congress അവിടെ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയായ മങ്ങാടൻ ബാവുട്ടി എന്ന മരക്കാർ മത്സരത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. അങ്ങനെയാണ് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കിയത്. ഇതേക്കുറിച്ച് ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും നേതാക്കൾ പറഞ്ഞത് ഇപ്രകാരമാണ്.
UDFിലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ട് സംഘടനകളാണല്ലോ. അപ്പോൾ അതിൽ ഈ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ആ വാർഡിനെ സംബന്ധിച്ച് മാത്രം ഒരു തർക്കമുണ്ടായി. അയാളുടെ മുൻപത്തെ ഒരു കൗൺസിലർ, രണ്ട് ടൈം മുമ്പത്തെ ഒരു കൗൺസിലർ അവിടെ മത്സരരംഗത്ത് വന്നിരുന്നു. അത് ഞങ്ങളെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ അദ്ദേഹവും അതുപോലെ തന്നെ ആദരണീയനായ PK കുഞ്ഞാലിക്കുട്ടിയും സാഹിബും AP Anilkumar MLA ഒക്കെ ബന്ധപ്പെട്ടിട്ട് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി. അത് ഞങ്ങളെല്ലാവരും അംഗീകരിച്ചു. അത് പ്രകാരം ആ വാർഡിൽ വിമതനായി വരുമെന്ന് വിചാരിച്ചിരുന്ന അദ്ദേഹത്തിന് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു പരിഹാരം ഉണ്ടായി.
ഓരോ വിഷയങ്ങളും അതിൻ്റെ മെറിറ്റ് നോക്കിയിട്ട് നമ്മൾ ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത്തരത്തിലുള്ള തീരുമാനമെടുത്തുള്ളത്. നമ്മുടെ നേതൃത്വം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അത്തരത്തിൽ തീരുമാനമെടുത്തിട്ടുള്ളത്. കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും ഒക്കെ നേതൃത്വം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലും ഞങ്ങൾക്ക് ആ വിഷയങ്ങൾ തീരുകയും കോട്ടക്കൽ UDF എന്ത് വിട്ടുവീഴ്ച ചെയ്തും തീർക്കുക എന്നുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ആ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ് അത്തരത്തിലുള്ള തീരുമാനത്തിലൂടെ ചെയ്തത്. എന്ത് തന്നെയാണെങ്കിലും കോട്ടക്കലിൽ UDF ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകുന്നു. അവിടെ നമ്മുടെ മങ്ങാടൻ അബ്ദു കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കും. ഞങ്ങൾക്കതൊരു വിഷയമായിട്ട് തോന്നിയിട്ടില്ല. അവിടുത്തെ ലീഗുകാർക്കാണെങ്കിലും അവിടുത്തെ കോൺഗ്രസ്സുകാർക്കാണെങ്കിലും ഈ വിഷയത്തിൽ ഒറ്റക്കെട്ടാണ്. ഞങ്ങളവിടെ ജയിക്കുക തന്നെ ചെയ്യും.
ലീഗിന്റെ മെമ്പർഷിപ്പ് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് താൻ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്നതെന്ന് മാങ്ങാടൻ അബ്ദുവും പ്രതികരിച്ചു.
ദീർഘവീക്ഷണമുള്ള നേതാക്കന്മാരാണ് UDFിനകത്തുള്ളത്. ഉചിതമായ തീരുമാനം, പക്വതയുള്ള തീരുമാനം എടുക്കാൻ UDF നേതാക്കന്മാർക്ക് സാധിച്ചു. അതുതന്നെയാണ് കോട്ടക്കലിലെ ഏറ്റവും വലിയ വിജയം.
നിങ്ങളെ ബന്ധു കൂടി ആയതുകൊണ്ട് ആളെ പിന്മാറ്റൽ വലിയ ബുദ്ധിമുട്ടായില്ല.
പിന്മാറ്റം ഇതിനകത്തില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം UDF ആണ്. ഞാൻ ഒരു മുസ്ലിം ലീഗ് പ്രവർത്തകനാണ്. UDF എടുത്ത തീരുമാനത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്തു. ഞങ്ങളെ വാർഡിൽ UDF വിജയിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. അതിന് മുസ്ലിം ലീഗും കോൺഗ്രസും ഒരുമിച്ച് അവിടെ പ്രവർത്തിക്കും. ഈ പോരാട്ടത്തിൽ വലിയ വിജയം ഞങ്ങൾ വിജയിക്കും.
ലീഗിലെ മെമ്പർഷിപ്പ് രാജിവെച്ചിട്ടാണോ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്നത്?
അങ്ങനത്തെ ഒരു തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല, ഞങ്ങൾ ആലോചിച്ചിട്ടില്ല. എന്നോട് എൻ്റെ നേതൃത്വം പറഞ്ഞു കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കണമെന്ന് പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ മത്സരിക്കുന്നു. ഇന്നലെ congress പാർട്ടിയുടെ മീറ്റിങ്ങിനകത്ത് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടെ ചെന്നു. എന്നെ അവർ എനിക്ക് ഷാളണിയിച്ചു.
എന്താണെങ്കിലും പ്രശ്നത്തിന് പരിഹാരമായതിൻ്റെ ആശ്വാസത്തിലാണ് UDF നേതൃത്വം. പക്ഷേ ലീഗ് മെമ്പർഷിപ്പ് നിലനിർത്തിക്കൊണ്ട് ഒരാളെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിപ്പിക്കുന്നതിനെതിരെ കോൺഗ്രസിലെ ചിലരെങ്കിലും എതിരഭിപ്രായം പുറത്തു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അത് വലിയ തലവേദനയാക്കാതെ, വലിയ പ്രശ്നമാക്കാതെ മുന്നോട്ട് പോകാനാണ് കോൺഗ്രസിൻ്റെ തീരുമാനം.
കോട്ടയ്ക്കൽ നിന്നും അഖിലോട്ടുപാറയ്ക്കൊപ്പം CV Anumod, News18.
2015 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് കോർപ്പറേഷൻ കാരപ്പറമ്പ് വാർഡിലെ സ്ഥാനാർത്ഥിയെ തേടിയുള്ള BJPയുടെ യാത്ര ആ ഒരു അന്വേഷണം എത്തി നിന്നത് അങ്ങ് സിംഗപ്പൂരാണ്. പിന്നീട് ആ ഒരു സ്ഥാനാർത്ഥിയെ ഇന്ത്യ ആകെ അറിഞ്ഞു. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയുടെ എതിരാളി, മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷ, കോർപ്പറേഷൻ കക്ഷി നേതാവ് എന്നിങ്ങനെ വലിയ മാറ്റങ്ങളാണ് 10 വർഷം കൊണ്ട് നവ്യ ഹരിദാസൻ ഉണ്ടായത്. കോർപ്പറേഷനിൽ ഇത്തവണ വലിയ മുന്നേറ്റമുണ്ടാക്കി വിജയിക്കാനാകുമെന്നുള്ള വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് നവ്യയുള്ളത്.
2015 തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ BJPയുടെ കോഴിക്കോട് കോർപ്പറേഷനിലെ സർപ്രൈസ് സ്ഥാനാർത്ഥി സിംഗപ്പൂരിൽ നിന്നും IT മേഖല ഉപേക്ഷിച്ചാണ് രാഷ്ട്രീയത്തിലേക്ക് എത്തിയത്. മൂന്നാം അംഗത്തിലേക്ക് എത്തുമ്പോൾ BJPയുടെ നഗരസഭയിലെ കക്ഷി നേതാവ്, വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിക്കെതിരെ മത്സരിച്ച മത്സരാർത്ഥി, ഒപ്പം മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷ, ഇല്ലേ? മൂന്നാം അംഗത്തിലേക്ക് എത്തുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. എങ്ങനെയായിരുന്നു വരവ് രാഷ്ട്രീയത്തിലേക്കുള്ളത്?
വളരെ അപ്രതീക്ഷിതമായിട്ടാണ് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നത്. ഇങ്ങനെ രാഷ്ട്രീയം എന്ന് പറഞ്ഞ ഫീൽഡിലേക്ക് തന്നെ എത്തിപ്പെടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നതല്ല. തീർച്ചയായിട്ടും ഒരു ശക്തമായിട്ടുള്ള രാഷ്ട്രീയ പാരമ്പര്യമുണ്ടെങ്കിലും ഈ രാഷ്ട്രീയ രംഗത്തേക്ക്, ഈ പൊതുപ്രവർത്തന രംഗത്ത് സജീവമായിരുന്നെങ്കിലും ഈ സ്ഥാനാർത്ഥിയായിട്ടൊന്നും കടന്നു വരുന്ന ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നതല്ല. മറ്റ് പല ഫീൽഡിലും എൻഗേജ്ഡ് ആയിരുന്നു. സോഫ്റ്റ്വെയർ ഫീൽഡിൽ തന്നെയായിരുന്നു പ്രവർത്തനം. പിന്നെ ഭർത്താവ് പുറമെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് നാട്ടിലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് നാട്ടിലേക്ക് എത്തിപ്പെടുകയും ആ സമയത്ത് വനിതാ സംവരണം വന്നതുകൊണ്ട് ആ സ്ഥാനാർത്ഥിത്വം എന്നിൽ വന്നു ചേർന്നതായിരുന്നു.
വനിതാ സംവരണം കൊണ്ട് വന്ന സ്ഥാനാർത്ഥിത്വമായിരുന്നു ആദ്യം.
തീർച്ചയായിട്ടും അങ്ങനെയാണ് എന്നിലേക്ക് ആ ഒരു സ്ഥാനാർത്ഥിത്വം എത്തിയിട്ടുള്ളത്.
പക്ഷെ ഇപ്പൊ കാര്യങ്ങൾ മാറിയില്ലേ? മൂന്നാം അംഗത്തിലേക്ക് എത്തുമ്പോൾ സംവരണമൊക്കെ മാറി. ജനറൽ വാർഡ് കഴിഞ്ഞ തവണ മത്സരിച്ചത് ജനറലായിരുന്നു അല്ലേ? വനിതാ സംവരണത്തിന്റെ ആനുകൂല്യത്തിലല്ല മത്സരിച്ചത്.
അല്ല, 2020 ജനറൽ വാർഡായിരുന്നു. കൂടെ മത്സരിച്ചിരുന്നവരെല്ലാവരും തന്നെ പുരുഷന്മാരായിരുന്നു. പക്ഷേ നല്ല ഭൂരിപക്ഷത്തോടു കൂടെ കഴിഞ്ഞ തവണ ഇവിടെ വീണ്ടും വിജയിക്കാൻ സാധിച്ചു.
ഒരുപാട് പാർട്ടിക്കുള്ളിലും ഒരുപാട് കാര്യങ്ങളിലെ മഹിളാ മോർച്ച അധ്യക്ഷയാവുന്നു, വയനാട്ടിൽ മത്സരിക്കാൻ അവസരം കിട്ടുന്നു. അപ്പോൾ ഒരുപാട് അവസരങ്ങൾ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ലഭിച്ചു. അതൊരു ഭാഗ്യമാണ്.
തീർച്ചയായിട്ടും കഴിഞ്ഞ 10 വർഷക്കാലം കൗൺസിലറായിട്ടിരുന്ന സമയത്തും പാർട്ടി എല്ലാ തരത്തിലുമുള്ള പരിഗണനകൾ നൽകുകയും ആ നൽകിയ പരിഗണനകൾക്കൊക്കെ തന്നെ തീർച്ചയായിട്ടും 100% എന്റെ ഭാഗത്ത് നിന്നും ഇൻപുട്ട് ഇടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ വളർച്ചയും പാർട്ടിയുടെ വളർച്ചയും ഒപ്പത്തിനൊപ്പം ഉണ്ടായി എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ കാരപ്പറമ്പിൽ എങ്ങനെയാണ് ഇത്തവണത്തെ കാര്യങ്ങൾ, പ്രതീക്ഷ എങ്ങനെയാണ്?
ഡീലിമിറ്റേഷന് ശേഷം കൃത്യമായിട്ടും ഒരു രാഷ്ട്രീയ വേർതിരിവ് ഈ വാർഡിൽ കാണിച്ചു എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഒന്നാം സ്ഥാനം നിന്നിരുന്ന പല ഭാഗങ്ങളും മുറിച്ചു മാറ്റി മറ്റ് പല വാർഡുകളിൽ നിന്നായിട്ട് കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഈ തവണത്തെ വോട്ട് നിലവാരം. അപ്പൊ അത് തീർച്ചയായിട്ടും കുറച്ച് ഭാഗങ്ങളിൽ ഒരു ചാലഞ്ചസ് ഉണ്ടാവും. പക്ഷെ ആ ചാലഞ്ച് എല്ലാം തന്നെ ആക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അതിനെയൊക്കെ ഓവർകം ചെയ്യുന്ന പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾ മുൻപോട്ട് പോവുകയാണ്. വീടുകളിൽ ചെന്ന് കയറുന്ന സമയത്ത് വളരെ പോസിറ്റീവായിട്ടുള്ള ഫീഡ്ബാക്കാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. 10 വർഷം ഇവിടെ കൗൺസിലർ എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ എല്ലാ വീടുകൾക്കും വളരെ സുപരിചിതയാണ്. അപ്പൊ എല്ലാവരും ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നുണ്ട് ഈ പ്രദേശത്ത്.
ഈ കോഴിക്കോട് കോർപ്പറേഷനിൽ കഴിഞ്ഞ 2 തവണയായിട്ട് ഒരേ സീറ്റ് നിലയാണ് BJPക്കുള്ളത്. പക്ഷേ വോട്ട് വിഹിതത്തിൽ മാറ്റം വരുത്താൻ കഴിയുന്നു. രണ്ടാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞ സീറ്റുകളുടെ എണ്ണത്തിലും മാറ്റം വന്നിട്ടുണ്ട് അല്ലേ? എങ്ങനെയാണ് BJPയുടെ ഒരു കോർപ്പറേഷനിലെ ഒരു പ്രകടനത്തെ എങ്ങനെയാണ്?
7 സീറ്റ് തന്നെ കഴിഞ്ഞ തവണ പിടിച്ചെടുക്കാൻ സാധിച്ചിട്ടുള്ളൂ എങ്കിലും 22 സ്ഥലങ്ങളിൽ bjp രണ്ടാം സ്ഥാനത്തും വളരെ ചെറിയ ഭൂരിപക്ഷത്തിന്റെ വ്യത്യാസത്തിൽ മൂന്നാം സ്ഥാനമായി പോയിട്ടുള്ള വാർഡുകളുമുണ്ട്. തീർച്ചയായിട്ടും ഈ തവണ അതെല്ലാം തന്നെ ഒന്നാം സ്ഥാനത്തേക്ക് എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
തീർച്ചയായും അത് തന്നെയാണ്. എന്തായാലും വലിയ പ്രതീക്ഷയിലാണ്, കോർപ്പറേഷനിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്ന പ്രതീക്ഷയിൽ തന്നെയാണ് നവ്യ ഹരിദാസ്.
അതിനനുസരിച്ചിട്ടുള്ള
MS Aneesh കുമാറിനൊപ്പമാണ് നവ്യ ചേർന്നത്, വിശേഷങ്ങൾ പങ്കുവച്ചത്. എന്തായാലും നാട്ടിലോട്ടിന്റെ സമയം ഇവിടെ പൂർണ്ണമാവുന്ന. ഇടവേളയ്ക്ക് ശേഷം ഇനി പ്രൈം ഡിബേറ്റ് കാണാം. മഞ്ജുഷ് ഗോപാൽ ചേരും.